മലയാളത്തിന്റെ താരസംഘടന അമ്മ അമ്മ വല്ലാത്തൊരു വിഷയത്തിലാണ്. കുറച്ച് നാളായി ഇപ്പൊ അമ്മ എന്ന സംഘടനയിൽ നാഥനില്ലാ കളരിയെ പോലെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം അമ്മ സംഘടനയുടെ തലപ്പത്തിരുന്ന് നമ്മുടെ ലാലേട്ടനും അതുപോലെ ഇടവേള ബാബു ഒക്കെ ആയിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതിനകത്ത് ഒരുപാട് വിവാദങ്ങളുണ്ടായി. താരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ലാലേട്ടൻ രാജിവെച്ചു. ഇപ്പം ഇതിന്റെ തലപ്പത്ത് ആരുമില്ല. ഇപ്പൊ പുതിയ ഇലക്ഷനും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോമിനേഷൻ കൊടുക്കുന്നതിന്റെ ഒരു തിരക്കും അതിന്റെ വിവാദത്തിലേക്കാണ് ഇപ്പൊ ഈ സംഘടന പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ സോഫിയ പോൾ കഴിഞ്ഞ ദിവസം പർദ്ദ ധരിച്ച് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളായി. അന്ന് സോഫിയ പോൾ പറഞ്ഞൊരു കാര്യം, സ്ത്രീകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വസ്ത്രം അത് ഇതാണ്, അതും പ്രത്യേകിച്ച് ഈ സംഘടനയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതാണ് കുറച്ചും കൂടെ ആപ്റ്റ് ആകുന്നതെന്ന് അവർ പറഞ്ഞപ്പോഴത്തേക്ക് ഈ സംഘടനയിൽ അത്തരത്തിൽ സ്ത്രീ വിരുദ്ധന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് സോഫിയ പോളിൽ നിന്നും വന്നത്. കാരണം നടിമാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ, നടിമാർക്കെതിരെ ഇത്തരത്തിൽ ലൈംഗികമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളിൽ വിധേയരായിട്ടുള്ള നടന്മാർ ഇന്നും അമ്മ സംഘടനയുടെ ഭാഗമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സിദ്ദീഖിനെതിരെയൊക്കെ കേസ് വന്നത്, ഇടവേള ബാബുക്കെതിരെ കേസ് വന്നത്. ഇപ്പം ഇതിന്റെ തലപ്പത്തേക്ക് വരാൻ വേണ്ടി ശ്വേതാ മേനോൻ, അതുപോലെ തന്നെ ബാബുരാജ്, അങ്ങനെ കുറച്ച് ആൾക്കാർ. ഇപ്പം കഴിഞ്ഞ ദിവസം സിദ്ധി പിന്നെ ജഗദീഷ് തന്നെ പറഞ്ഞിരുന്നു, മമ്മൂക്ക ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ നിന്നും പിന്മാറാൻ തയ്യാറാണ് എന്ന തരത്തിൽ. ശരിക്കും മലയാള സിനിമ ശരിക്കും പറഞ്ഞ ഈ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ഈ വിവാദങ്ങൾ സിനിമ ആസ്വാദകർക്കും സിനിമയെ സ്നേഹിക്കുന്ന നടന്മാരെ നടിമാരെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ചെറിയ രീതിയിലെങ്കിലും അവരുടെ മനസ്സിനെ എന്താ പറയുക ഒരു വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ശ്വേതാ മേനോന്റെയും ബാബുരാജിനെയൊക്കെ കുറിച്ചിട്ട് നടിയായിട്ടുള്ള നമ്മുടെ ഉഷ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് ജസ്റ്റ് കേൾക്കാം.
ഇപ്പോൾ ഐക്യകണ്ഠേന ജഗദീഷ് ചേട്ടൻ പിന്മാറി പിന്മാറി ശ്വേത ഈ സംഘടന പിന്നെ നയിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിരിക്കുമ്പോൾ ശ്വേതയെ എനിക്ക് വ്യക്തിപരമായിട്ട് ശ്വേതയോട് എനിക്കൊരു ഇഷ്ടക്കേടുമില്ല. പക്ഷേ ശ്വേതയുമായിട്ട് സംസാരിച്ചപ്പോൾ ശ്വേത പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. അത് അമ്മയിലെ അംഗങ്ങളും അറിയട്ടെ, നിങ്ങളിപ്പോൾ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയണം അറിയട്ടെ, പലരും പല വിവാദ പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ. ശ്വേത പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു ചുക്കുമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് ശ്വേത എന്നോട് പറഞ്ഞത്. മറ്റൊരു കാര്യം ശ്വേത പറഞ്ഞത്, ഞാൻ മമ്മൂക്കയും ലാലേട്ടനും ഇല്ലെങ്കിൽ ഈ സംഘടന ഇല്ല, നിലനിൽക്കത്തില്ല, സത്യമാണത്. അതിൻ്റെ കൂടെ ഇടവേള ബാബു ബാബു ചേട്ടനും കൂടെ ആ കസേരയിൽ വന്നിരുന്നാൽ മാത്രമേ ഈ സംഘടന ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഓഗസ്റ്റ് പതിനാറാം തീയതി ഈ സംഘടന ഉണ്ടാവില്ല എന്നാണ് ശ്വേത പറഞ്ഞത്. അതെനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. ആ ആ രണ്ട് പോയിന്റാണ് ശ്വേത പറഞ്ഞത്. ആ പിന്നെ ആൾക്ക് തീരുമാനിക്കട്ടെ, നമ്മുടെ അംഗങ്ങളായാലും ഒക്കെ ആരാണ് നയിക്കേണ്ടത്. ഇങ്ങനെ ഒരാള ഇങ്ങനെ ഒരു ചിന്താഗതിയുള്ള ആളാണോ അമ്മയിലെ അമ്മയെ നയിക്കേണ്ടത്? പിന്നെ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സ്ത്രീയായിട്ട് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനാണ്. കുക്കു പരമേശ്വരൻ പത്തൊൻപത് കൊല്ലം ഇന്നസെന്റ് ഏട്ടൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ഈ കമ്മിറ്റിയിൽ, ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇരുന്ന ആളാണ്. ആ കാലയളവിൽ സ്ത്രീകൾക്ക് ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. നടിയെ ആക്രമിക്കപ്പെട്ട കേസ് ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊന്നും ഈ കുക്കു പരമേശ്വരൻ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് നാളിതുവരെ ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ കാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പോലും ഇവരാരും സംസാരിക്കാൻ മുമ്പോട്ട് വന്നിട്ടില്ല. ആറാട്ടണ്ണൻ്റെ കേസുണ്ടായപ്പോഴാണ് ഈ കുക്കു പിന്നെ തിരുവനന്തപുരത്ത് ഒരു കേസ് കൊടുത്തു എന്ന് പറയുന്നത്. ഈ കുക്കു പരമേശ്വരൻ രണ്ടായിരത്തി പതിനെട്ടില് അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനത്ത് നിന്ന് മാറിയതിന് ശേഷം ഞങ്ങളെ കുറേ പേരെ, സ്ത്രീകളായിട്ടുള്ള ഞങ്ങളെ കുറച്ച് പേരെ വിളിച്ചിട്ട്, എന്നെ കുക്കു വിളിച്ചിട്ട് പറഞ്ഞു, ഡബ്ല്യു സി സി അമ്മയിലെ സ്ത്രീകൾക്ക് വേണ്ടി കരയണ്ട, അമ്മയിൽ നമുക്ക് ചർച്ച ചെയ്യാമല്ലോ വിഷയങ്ങൾ, നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാം, അതുകൊണ്ട് നാളെ ഹോളിഡേ ഇന്നിൽ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വരണം, ഉഷ നിർബന്ധമായിട്ടും പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്, ഞാൻ വരാം. അപ്പോൾ എനിക്കൊരു സംശയം, അല്ല കുക്കു ഇതിനകത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇല്ലല്ലോ, കുക്കു പിന്നെ എങ്ങനെ വിളിക്കും? അപ്പം ഞാൻ നേരെ ബാബുവിനെ വിളിച്ചു. അന്ന് ബാബുവാണ് ജനറൽ സെക്രട്ടറി, ഇടവേള ബാബു. ബാബുവിനെ വിളിച്ചിട്ട്, ബാബു ഇങ്ങനെ കുക്കു വിളിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ കുക്കുവിനെ ഞങ്ങൾ ഏർപ്പാട് ചെയ്തതാണ്, കുക്കുവിനെയാണ് ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്, അങ്ങനെ ഒരു ചർച്ച വേണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. എറണാകുളം ഹോളിഡേ ഇന്നിൽ ചെല്ലുമ്പോൾ പന്ത്രണ്ടോളം സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. കെ പി സി ലളിത ചേച്ചി ഉൾപ്പെടെ, ചേച്ചി മഞ്ജു പിള്ള, പൊന്നമ്മ ബാബു, ബീന ആന്റണി, തെസ്നി ഖാൻ, പ്രിയങ്ക, ഷംന കാസിം, ലക്ഷ്മിപ്രിയ, ലിസി ജോസ്, ഞാൻ, ആ കുക്കു പരമേശ്വരൻ, അങ്ങനെ അത്രയും പേരെ കണ്ടപ്പോൾ ഇതെന്താണ് അമ്മയിൽ ഇത്രയും പെണ്ണുങ്ങളെ ഉള്ള ഒരു വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വരുമ്പോൾ ഇതെന്താണ് ഇങ്ങനെ? അല്ല, നമ്മൾ പെട്ടെന്ന് കുറച്ച് പേരെ കൂട്ടിയതാണ്, ഇനി ഇത് പിന്നീട് വലുതാക്കും എന്ന് പറഞ്ഞ് നമ്മൾ വട്ടം കൂടിയിരുന്ന് എല്ലാവരും കൂടെ ചർച്ച ചെയ്യണം. പറയൂ, കുക്കുവാണ് പറയുന്നത്, നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് പറയാനുള്ള എന്തൊക്കെ കംപ്ലൈൻ്റ് ആണ് പറയൂ പറയൂ എന്ന് പറഞ്ഞ് ഈ പെണ്ണ് എല്ലാവരും അവരവരുടെ പരാതികൾ പറയുകയാണ്. പറഞ്ഞ് തിരുമ്പോ നമ്മൾ റൗണ്ടായിട്ടാണ് ഇരുന്നത്. നോക്കുമ്പോൾ രണ്ട് ക്യാമറ വെച്ച് ഇതുപോലെ റെഡ് ലൈറ്റ് കത്തുന്നത് ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു.
എന്താണേലും മലയാള സിനിമ അമ്മ താരസംഘടന ശരിക്കും പറഞ്ഞാൽ അതിനകത്തുള്ള സംഭവങ്ങൾ ഇങ്ങനെ പർവ്വതം പോലെ പൊട്ടി അത് പുറത്ത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നടന്മാരുടെയും നടിമാരുടെയൊക്കെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് ഓരോ ദിവസവും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അമ്മ സംഘടനയുടെ തലപ്പത്ത് നിന്ന് ലാലേട്ടനും മമ്മൂക്കായും മാറി നിൽക്കുകയാണെങ്കിൽ പോലും അവർ ഈ ഈ സംഘടനയുടെ സീനിയർ ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇവർക്ക് നേരെയും ഉണ്ടാവും. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആ കുടുംബത്തിൽ തീർക്കേണ്ടതിന് പകരം അതിപ്പോൾ പുറത്തേക്ക്, കാരണം താരസംഘടനയിൽ തലപ്പത്ത് സെക്രട്ടറിയോ പ്രസിഡന്റോ ആയിട്ട് ആര് വന്നാലും ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊന്നും ഒരു ഗുണമോ എന്തായാലും ഇല്ല. കാരണം ആ സംഘടനയുമായി ബന്ധപ്പെട്ട് സംഘടനയിലെ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സംഘടന തന്നെ ഉണ്ടാക്കിയത്. പക്ഷേ ഇത് ഈ ഒരു സിനിമ മേഖലയെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകരുത് എന്ന് മാത്രമേ പറയുള്ളൂ. എന്തായാലും ശ്വേതാ മേനോനെ കുറിച്ചിട്ടും ബാബുരാജിനെ കുറിച്ചിട്ടൊക്കെ അത്ര നല്ല ഒരു അഭിപ്രായമല്ല സിനിമ, അതായത് താരസംഘടനയുടെ ഉള്ളിൽ തന്നെ ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെയാണ് ഇനി പുതിയ ആളുകളായിട്ട് ഇനി വരാൻ പോകുന്നത്, സംഘടനയ്ക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇത് ഈ സംഘടന കൊണ്ട് ഇനി ഇവിടെ മറ്റ് ആളുകൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നിങ്ങൾ അടുത്തൊരു വീഡിയോ വരാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.